അടുത്തിടെ വിഷാദരോഗം മൂലം നിരവധി ഡോക്ടർമാർ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. മഞ്ചേരിയിലെയും കോട്ടയത്തെയും ഡോക്ടർമാർ ജീവനൊടുക്കിയതിനു പിന്നിൽ വിഷാദരോഗമായിരുന്നു. ഇതിനുശേഷമാണ് അബുദാബിയിൽ ഡോക്ടർ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയും പുറത്തുവന്നത്. ഈ പശ്ചാത്തലത്തിൽ വിഷാദരോഗത്തെക്കുറിച്ച് എഴുതുകയാണ് ഡോക്ടർ ഷിംന അസീസ്. ഷിംനയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ വിഷാദരോഗം മൂലം ആത്മഹത്യ ചെയ്ത വാർത്ത സുഹൃത്ത് സൂചിപ്പിച്ച് അറിയിച്ചിരുന്നു. തിരക്കിനിടയിൽ ഡീറ്റെയിൽസ് ചോദിക്കാൻ വിട്ടുപോയി. പലതവണ വാർത്തയുടെ ലിങ്ക് സ്ട്രീമിൽ വന്നപ്പോഴാണ് ആളാരാണെന്ന് ശ്രദ്ധിക്കുന്നത്. അറിയാവുന്ന ഡോക്ടറാണ്. വർഷങ്ങളായി വിഷാദരോഗമുണ്ടായിരുന്ന ആൾ. ഇടയ്ക്കൊക്കെ വാട്സാപ്പിൽ വന്ന് മിണ്ടാറുണ്ടായിരുന്നു. അവർക്ക് PG കിട്ടിയ മെസ്സേജാണ് അവസാനമായി ഫോണിലുള്ളത്. രണ്ടാളുടെയും തിരക്കുകൾക്കിടയിൽ എപ്പോഴോ അകന്നുപോയി. വല്ലാത്ത വിഷമം തോന്നുന്നു. അടുപ്പിച്ചടുപ്പിച്ച് ഒന്നല്ല ഒരുപാടായി ഞങ്ങൾക്കിടയിലെ കൊഴിഞ്ഞുപോക്കുകൾ. ഡോക്ടർമാരുടെ ആത്മഹത്യാ വാർത്തകൾക്ക് കീഴെ ബൗദ്ധിക വിദ്യാഭ്യാസം മാത്രം കിട്ടിയാൽ ഇങ്ങനെയാണ്, മതവിദ്യാഭ്യാസം വേണം എന്നൊക്കെയുള്ള അഭിപ്രായവും തിട്ടൂരങ്ങളും പതിവ് കാഴ്ചയായിരിക്കുന്നു. ഒപ്പം മക്കളെ ഓർത്തൂടെ, ഇത്രയും പഠിച്ചവരല്ലേ എന്നൊക്കെയുണ്ട്. എന്താ ഈ കമന്റ് ഇടുന്നവർ പറയുന്നത്? ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നാണോ? ചിലരെങ്കിലും കരുതുന്ന പോലെ ഡിപ്രഷൻ എന്ന രോഗം ജീവിതത്തിലെ ചെറിയ നഷ്ടങ്ങൾ പോലും സഹിക്കാൻ മനസ്സിന് ശക്തിയില്ലാത്ത ദൗർബല്യത്തിന്റെ പാരമ്യതയല്ല. അത് കൃത്യമായ ശാരീരിക കാരണങ്ങളുള്ള മാനസിക രോഗമാണ്. വളരെയേറെ സാധാരണമാണ്. തലച്ചോറിലെ ഡോപ്പമിൻ, സെറാട്ടോണിൻ ക്രമരാഹിത്യമാണ് പ്രധാനമായും വിഷാദരോഗത്തിന് പിന്നിലെ കാരണം. പാരമ്പര്യം, ചില ഹോർമോൺ വ്യതിയാനങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ എന്നിങ്ങനെ വേറെയും പലത് ചേർന്ന് ഈ തീയിലേക്ക് പെട്രോൾ ഒഴിക്കുകയും ചെയ്യും. നീതി ആയോഗിന്റെ റേറ്റിംഗിൽ കേരളത്തിന് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഹെൽത്ത് സിസ്റ്റം എന്ന സ്ഥാനം കിട്ടാതെ പോകുന്നതിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇവിടുത്തെ വർദ്ധിച്ച ആത്മഹത്യകളുടെ എണ്ണം കൂടിയാണെന്ന് കഴിഞ്ഞ ദിവസം വായിച്ചിരുന്നു. ഈ കണ്ട വിവരവും വിദ്യാഭ്യാസവും മൊത്തമുണ്ടായിട്ടും നമ്മളിൽ പലർക്കും ഇന്ന് മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് ഡോക്ടറെ കാണുന്നത് നോർമലായി ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. സൈക്യാട്രിസ്റ്റിനെ കാണുന്നവർ ഭ്രാന്തന്മാരോ മനസ്സിന് ഉറപ്പില്ലാത്ത ദുർബലരോ ഒക്കെയാണ് പോലും. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം ഇനി എന്നാണ് നമ്മൾ തിരിച്ചറിയുക? വിഷാദരോഗത്തിന്റെ സന്തത സഹചാരികളായ എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് മുന്നോട്ട് പ്രതീക്ഷകളില്ല, ഞാൻ ഇനി എന്ത് ചെയ്യാനാണ് എന്ന് തുടങ്ങിയ ചിന്തകൾ ഒരു അറ്റവും അന്തവുമില്ലാതെ ചിലപ്പോൾ സ്വയം ഒടുങ്ങുന്നതിലേക്ക് പോലും കൊണ്ടെത്തിക്കും. ഗതികെട്ട് ഈ നെഗറ്റീവ് ആലോചനകൾ പങ്കുവയ്ക്കുന്നവരോട് നീ പാട്ട് കേൾക്കൂ, പ്രാർത്ഥിക്കൂ, തലശ്ശേരി ബിരിയാണി കഴിക്കൂ, മല കയറി ഹരിതാഭ കാണൂ, പുസ്തകം വായിക്കൂ, എല്ലാം ഓക്കെ ആകും എന്നൊക്കെ പറയുന്നത് ആസ്മയുടെ വലിവുള്ള ആളോട് അമർത്തി ശ്വാസമെടുക്കൂ, പാട്ട് ഓൺ ചെയ്ത് റിലാക്സ് ചെയ്യൂ, ഫുൾ സെറ്റാകും എന്ന് പറയുന്നത് പോലെ ബാലിശമാണ്.
ആസ്മക്കാരൻ പാട്ട് കേട്ടാൽ വലിവ് മാറി നോർമലാകുമോ? രണ്ടാൾക്കും വേണ്ടത് കൃത്യമായ ചികിത്സയാണ്, ബാക്കിയൊന്നും പ്രതിവിധിയല്ല. ഞാൻ 6 വർഷത്തിലേറെയായി വിഷാദരോഗം നേരിടുന്ന ആളാണ്. മരുന്നുകളുടെ സഹായത്തോടെ ഒരുവിധം സാധാരണ ജീവിതം നയിക്കുന്നു. ആത്മഹത്യാ പ്രവണത പോലുമുണ്ടായിരുന്ന അതിന് ശ്രമിച്ചിട്ടുള്ള കാലത്ത് നിന്നും ഇന്ന് കുറെയൊക്കെ സ്വയം നിയന്ത്രിക്കാനുള്ള ശേഷിയുണ്ട്. വയ്യെങ്കിൽ അത് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഉൾക്കാഴ്ചയുണ്ട്. അതും കടന്ന് ചില നേരത്ത് മനസ്സ് വല്ലാതെ വിഷമിക്കുമ്പോൾ ഉടനടി സൈക്യാട്രിസ്റ്റിന്റെ സഹായം തേടാറുണ്ട്. പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ പലരും വിഷാദമോ നിങ്ങൾക്കോ ഒന്ന് പോയേ അവിടുന്ന് എന്നതാണ് ആദ്യം കിട്ടുന്ന പ്രതികരണം. പലരുടെയും വിചാരം വിഷാദരോഗി 24 മണിക്കൂറും ഡൗൺ ആയിരിക്കും എന്നാണ്, എപ്പോഴും ഇരുന്ന് കരച്ചിലാകും എന്നൊക്കെയാണ്. അങ്ങനെയൊന്നില്ല, അങ്ങനെ തന്നെ ആവണം എന്നുമില്ല.